ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയമുള്ളവരെ, നമ്മുടെ ഭാരങ്ങളെ, വേദനകളെ എല്ലാം അറിയുന്ന യേശു കർത്താവ് അത്യധികം സ്നേഹത്തോടെ കരുതലോടെ നമ്മെ അവിടുത്തെ അടുക്കിലേക്ക് വിളിക്കുന്നു. നമുക്ക് സ്വസ്ഥത വേണം, ആശ്വാസം വേണമെന്ന് അവിടുന്ന് അറിയുന്നു. അത് നൽകുന്നതിനാണ് കർത്താവ് നമ്മെ വിളിക്കുന്നത്. വിശുദ്ധ ബൈബിളിൽ മത്തായി എഴുതിയ സുവിശേഷം 11-ാം അധ്യായം അതിൻ്റെ 28, 29 വാക്യങ്ങളിൽ യേശു കർത്താവ് ഇങ്ങനെ വിളിച്ചു പറയുന്നു: അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും ആയുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഞാൻ സൗമ്യതയും താഴ്മയുമുള്ളവനാകയാൽ എൻ്റെ നുകമേറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവുമാകുന്നു. കർത്താവ് പറയുന്നത് ശ്രദ്ധിക്കുക. നമ്മുടെ ഭാരങ്ങളെ, വേദനകളെ എല്ലാം അറിയുന്ന കർത്താവ് അത്യധികം സ്നേഹത്തോടെ കരുതലോടെ നമ്മെ അവൻ്റെ അടുക്കിലേക്ക് വിളിക്കുന്നു. കർത്താവിൻ്റെ സവിധേ വന്ന് സകല ഭാരങ്ങളും അവനിൽ അർപ്പിച്ച് അവിടുത്തോടൊപ്പം ചേർന്ന് നടക്കുകയാണെങ്കിൽ അവിടുന്ന് നമ്മെ താങ്ങും. അവിടുത്തെ നുകമേറ്റുകൊണ്ട് അവിടുത്തോടൊപ്പം നടക്കുമ്പോൾ നാം ക്ഷീണം അറിയുകയില്ല. അവിടുത്തെ വചനം പ്രതിസന്ധികളുടെ ഇടയിൽ നമ്മോട് സംസാരിച്ചു കൊണ്ടേയിരിക്കും. ഈ യാത്രയിൽ നാം ഒറ്റയ്ക്കല്ല എന്ന ബോധ്യം നമുക്കുണ്ടാവും. അവിടുത്തോട് ചേർന്ന് അവിടെ നടക്കുന്നതിനോടൊപ്പം അതേ ചുവട് വെച്ച് അനുസരണയോടെ അവൻ്റെ നുകത്തിന് കീഴിൽ അവിടുത്തോടൊപ്പം നടക്കുന്നതിന് നാം തയ്യാറാണെങ്കിൽ അവിടുത്തെ നുകം നമുക്ക് മൃദുവായിരിക്കും. കാരണം ആ നുകത്തിൻ്റെ മറ്റേ തലയ്ക്കൽ ആർദ്രകരുണയോടെ നമുക്കൊപ്പം നമ്മുടെ ഭാരങ്ങളെ ഏറ്റുകൊണ്ട് നമ്മുടെ കർത്താവുണ്ട്. അവിടുന്ന് താഴ്മയും സൗമ്യതയുമുള്ളവനാകിയാൽ അതേ സ്വഭാവത്തിന് അനുരൂപരാകാനാണ് നാം അതിന് തയ്യാറാകാനാണ് കർത്താവ് നമ്മെ വിളിക്കുന്നത്. അപ്പോൾ മാത്രമേ അവനൊപ്പം ആ നുകത്തിനടിയിൽ തുടർ ജീവിതം നടന്ന് മുന്നേറുവാൻ നമുക്ക് കഴിയുകയുള്ളൂ. സ്വാഭാവികമായും നമ്മുടെ കാഴ്ചപ്പാടുകൾ, വഴിത്താരകൾ, ജീവിത ലക്ഷ്യമെല്ലാം കർത്താവിൻ്റെ തന്നായിത്തീരും. അവനോടൊപ്പമായതിനാൽ പിന്നെ നാം ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടേണ്ടി വരില്ല. നാം പൂർണ്ണമായും ദൈവികമായ സമാധാനം അനുഭവിക്കുന്നതിനിടയാകും. അവനോട് മത്സരിക്കാതെ ആ സ്നേഹം അനുഭവിച്ച് അവിടുത്തെ അത്രമേൽ സ്നേഹിച്ച് ആ ഇമ്പസ്വരം ആസ്വദിച്ച് അവിടുത്തോടൊപ്പം നടക്കാൻ തയ്യാറാകുന്നവർക്ക് ആ നുകം മൃദുവാണ്, ആ ചുമട് ലഘുവാണ്. നിത്യാശ്വാസങ്ങളുടെ തുറമുഖത്ത് അവിടുന്ന് നമ്മെ എത്തിക്കുക തന്നെ ചെയ്യും. ഇതിന് നമ്മെ ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നു: അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേലിട്ടുകൊള്ളുവിൻ. ഈ ലോകയാത്രയിൽ പലവിധ പ്രശ്നങ്ങൾ നമ്മെ ഞെരുക്കുമ്പോൾ ദൈവവചനം വളരെ ശക്തമായും ഹൃദ്യമായും നമ്മോട് ഇടപെടുന്നു. നിങ്ങൾ ഇത്രമേൽ ആകുലപ്പെടേണ്ടതില്ല, നിങ്ങളുടെ സകല ഭാരങ്ങളും കർത്താവിൻ്റെ മേൽ ഇട്ടുകൊള്ളുക എന്ന്.
ഭാരം താങ്ങാനാകാതെ തളർന്നു വരുമ്പോൾ, പതുക്കെ അതൊന്ന് ഇറക്കി വയ്ക്കാനുള്ള ശക്തി പോലും ഇല്ലാതിരിക്കുമ്പോൾ മുഴുവനായി അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവാനാണ് വചനം പറയുന്നത്. ഈ വചനങ്ങളൊക്കെ ഇത്രയും ആർദ്രതയോടെ, അപ്പോൾ തന്നെ വളരെ ആധികാരികതയോടെ നമ്മെ ആശ്വസിപ്പിക്കുമ്പോൾ നമുക്ക് എന്തുകൊണ്ടാണ് ഭാരങ്ങൾ കർത്താവിൽ സമർപ്പിച്ച് ആശ്വസിക്കുന്നതിന് കഴിയുന്നില്ല? കാരണം നമ്മൾ അത്രമേൽ ദൈവവചനത്തെ, അത് അരുളി ചെയ്ത മഹാദൈവത്തെ വിശ്വാസത്തിലെടുക്കുന്നില്ല. വിശ്വാസമില്ലാത്തൊരു വ്യക്തിയിൽ പൂർണ്ണ ആശ്രയം വയ്ക്കുവാൻ നമുക്കൊരിക്കലും സാധ്യമല്ല. അതിനെ നമ്മുടെ ഭാരങ്ങളുടെ മധ്യേ ദൈവത്തിൽ നിന്ന് വാഗ്ദത്തം ചെയ്തിട്ടുള്ള ശ്രേഷ്ഠമായ കരുതലും സംരക്ഷണവും സഹായവും അതുവഴി ലഭ്യമാകുന്ന അനന്തമായ സമാധാനവും പ്രാപിക്കുന്നതിന് നമുക്ക് കഴിയുന്നില്ല. ഇതാണ് നമ്മുടെ പ്രശ്നം. സർവവിധത്തിലും നമ്മെ സഹായിപ്പാൻ ശക്തിയുള്ള മനസ്സുള്ള ഒരു കർത്താവ് നിറഞ്ഞ സ്നേഹത്തോട് ആർദ്രകരുണയോട് നമ്മുടെ ചാരെ നമ്മെ വേണ്ടുവണ്ണം സഹായിക്കുന്നതിന് തയ്യാറായി നിൽക്കുമ്പോൾ അത് ദർശിക്കുവാനോ അവനിൽ വിശ്വസിപ്പാനോ ആ കർത്താവിൽ ആശ്രയിക്കുവാനോ നമ്മൾ തയ്യാറല്ല. പകരം വ്യർത്ഥമായ പലതിനെയുമാണ് നമ്മൾ ആശ്രയമായി കണ്ടെത്തുന്നത്. അതുകൊണ്ട് തന്നെ ആകുലതകളും ഭാരങ്ങളും വിട്ടൊഴിയാത്തവരായി ജീവകാലം മുഴുവൻ നമുക്ക് വൃഥാവാക്കേണ്ടി വരുന്നു. നിത്യതയോളം നമ്മൾ ഓരോരുത്തരും സുഖമായിരിക്കാൻ, ശുഭമായിരിക്കാൻ നമുക്ക് പകരമായി അവിടുന്ന് ജീവബലിയായി തീർന്നതാണ്. അപ്പോൾ പിന്നെ അല്പമായ ഈ ലോക ജീവിതത്തിൽ നാം തരണം ചെയ്യേണ്ടതായ ഏത് വിഷയവും നമ്മുടെ കർത്താവിന് എത്രയോ ലഘുവാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കർത്താവ് നമുക്കൊരു സ്വസ്ഥത നൽകുവാനാണ് വിളിക്കുന്നത്. എന്നാൽ നാം ആ സാന്ത്വന ശബ്ദം തിരിച്ചറിയുന്നില്ല. പകരം നാം ചെവിയുണ്ടായിട്ടും കേൾക്കാതെയും കണ്ണുണ്ടായിട്ടും കാണാതെയും വിധിയെ പഴിച്ച് കാലം കഴിക്കുന്ന ഹതഭാഗ്യരായിത്തീരുന്നു. ദൈവവചനം വിശ്വസിച്ച് അനുസരിച്ച് ഒരു ദൈവ പൈതലായി തീർന്നിട്ടുള്ള ഏതൊരാളുടെയും ജീവിതത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം കർത്താവിൽ സമർപ്പിതമാണ്. ദൈവഹിതത്തിനായി ഏൽപ്പിക്കപ്പെട്ട ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ വന്നു ഭവിക്കുന്ന ഏതൊരു വിഷയത്തിന്മേലും ദൈവത്തിനൊരു പ്രവൃത്തിയുണ്ട്. അതിന്മേൽ നാം ഒരു പരാക്രമവും കാണിക്കേണ്ടതില്ല. ആ വിഷയം എങ്ങനെ അതിൻ്റെ പരിസമാപ്തിയിലെത്തിക്കണമെന്ന് എല്ലാം ഏറ്റവും നന്നായി ചെയ്യുന്ന കർത്താവിനറിയാം. ദൈവഹിതമാണ് ഏറ്റവും ശ്രേഷ്ഠമെന്ന് മനസ്സിലാക്കി ദൈവത്തിൽ നമ്മൾ വിശ്വസിക്കുക, ആശ്രയിക്കുക. അങ്ങനെയെങ്കിൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവിക സമാധാനത്താൽ നാം നിറയപ്പെടും. അതിനായി നമ്മെ ഇപ്പോൾ ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവം നമ്മെ സഹായിക്കും.